ദേവികുളം താലൂക്കിലും ശക്തമായ മഴ തുടരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളോട് ജാഗ്രത പുലർത്തുവാൻ നിർദ്ദേശം നൽകി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തി. ഗ്യാപ് റോഡിലെ രാത്രി യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യത്തിലും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന അന്തോണിയാർ കോളനിയിൽ നിന്ന് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും.
ദേവികുളം താലൂക്കിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് പകൽ താലൂക്കിന്റെ ഒട്ടുമിക്ക മേഖലകളിലും ശക്തമായ മഴ പെയ്തു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തി പോരുകയാണ്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. സംഭരണശേഷിയുടെ പരമാവധി എത്തി ജലം പുറത്തേക്കൊഴുക്കുന്ന സാഹചര്യത്തിൽ മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും തീരത്തുള്ളവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. മാട്ടുപ്പെട്ടി അടക്കമുള്ള മറ്റണക്കെട്ടുകളിലേക്കും നീരൊഴുക്ക് വർദ്ധിച്ചു. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. മഴ ശക്തമായി തുടർന്നാൽ കല്ലാർ മാങ്കുളം റോഡിൽ വിരിപാറയിൽ ഉൾപ്പെടെ ചപ്പാത്തിന് സമാനമായ പാലത്തിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ രാത്രികാല യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യത്തിലും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന അന്തോണിയാർ കോളനിയിൽ നിന്നും മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളെ മാറ്റും. ദേശീയപാതയിലടക്കം പലയിടത്തും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ആളുകളോട് ജാഗ്രത പുലർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നിർദ്ദേശം നൽകി. News bureau, Adimali.